ചക്കുപള്ളം അണക്കരയിൽ ജില്ലാ കബഡി അസോസിയേഷൻ ടെക്നിക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സബ് ജൂനിയർ പെൺകുട്ടികളുടെയും ആൺകുട്ടികളുടെയും കബഡി ചാമ്പ്യൻഷിപ്പ് നടന്നു. സ്പോർട്സ് കൗൺസിൽ അംഗം എസ് സുധീഷ് ഉദ്ഘാടനം ചെയ്തു. മുപ്പത്തിയഞ്ചാമത് ജില്ലാ കബഡി ചാമ്പ്യൻഷിപ്പാണ് നടന്നത്. ഇതിൽ നിന്നാണ് സംസ്ഥാന ചാമ്പ്യൻഷിപ്പിനുള്ള പതിനാല് അംഗ ടീമിനെ തിരഞ്ഞെടുക്കുന്നത്. ജില്ലാ സ്പോർട്സ് കൗൺസിലിന്റെ നിരീക്ഷണത്തിൽ നടന്ന മത്സരത്തിൽ പതിനൊന്ന് ടീമുകൾ പങ്കെടുത്തു.
ഈ മത്സരത്തിൽ നിന്നാണ് പതിനഞ്ചാം തീയതി മുതൽ കാസർഗോഡ് വെച്ച് നടക്കുന്ന സംസ്ഥാന ചാമ്പ്യൻഷിപ്പിലുള്ള ടീമിനെ ഇതിൽ നിന്ന് തിരഞ്ഞെടുത്ത് അയക്കും. അതിന് മുമ്പ്, അതിന് മുന്നോടിയായി പതിനാലംഗ ടീമിനെ തിരഞ്ഞെടുത്ത് ക്യാമ്പ് നടത്തിയാണ് നമ്മൾ സംസ്ഥാനതല മത്സരത്തിന് അയക്കുന്നത്.
ചാമ്പ്യൻഷിപ്പിന്റെ ഉദ്ഘാടനം ജില്ലാ സ്പോർട്സ് കൗൺസിൽ അംഗം എസ് സുധീഷ് നിർവഹിച്ചു. സീനിയർ പെൺകുട്ടികളുടെ മത്സരവും ഉച്ചയ്ക്ക് ശേഷം നടന്നു. ജില്ലാ കബഡി association technical committee chairman Kishore P Gopinath, committee അംഗങ്ങളായ പ്രശാന്ത് കുമാർ എസ്, ലിജോ ജോസഫ് തുടങ്ങിയവർ സംസാരിച്ചു. I P Joseph, Ramesh Kumar, Robin S എന്നിവർ നേതൃത്വം നൽകി.